പാലക്കാട് നഗരസഭയിലും വലിയ കടുംവെട്ട് വരികയാണ്. സി കൃഷ്ണകുമാർ പക്ഷത്തെ BJP നേതൃത്വം വെട്ടിയിരിക്കുന്നു. സി കൃഷ്ണകുമാറിന്റെ നോമിനി, അദ്ദേഹത്തിന്റെ ഭാര്യ നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരില്ല, ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് വരില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പകരം പി സ്മിതേഷിനെയാണ് BJP നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. സച്ചിൻ വള്ളിക്കാട് കൂടി ചേരുന്നുണ്ട്. Sachin, good evening.
Good evening.
നഗരസഭ മൊത്തത്തിൽ അങ്ങ് എടുക്കാമെന്നായിരുന്നു സി കൃഷ്ണകുമാറിന്റെ കണക്കുകൂട്ടൽ. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ മത്സരിക്കണം, സ്ഥാനാർത്ഥികളെ ഫിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ സി കൃഷ്ണകുമാർ അങ്ങനെ ഒരു കണക്കുകൂട്ടലുണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെയായിരുന്നു പട്ടിക തയ്യാറാക്കിയത്, സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയത് BJP നേതൃത്വത്തിന് സി കൃഷ്ണകുമാർ സമർപ്പിച്ചത്. ജനവിധി വന്നു, BJPക്ക് അവിടെ വലിയ വിജയം ലഭിക്കുന്നു. അപ്പോഴും സി കൃഷ്ണകുമാറിന്റെ കണക്കുകൂട്ടൽ ഭാര്യയെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് കൊണ്ടുവരാമെന്നുള്ളത് തന്നെയായിരുന്നു. ആ വ്യാമോഹങ്ങൾക്ക് തിരിച്ചടി നേടുകയാണോ BJP നേതൃത്വം?
തീർച്ചയായും വലിയ വിജയം പാലക്കാട് നഗരസഭയിൽ BJPക്ക് ഇത്തവണ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം കേവല ഭൂരിപക്ഷം പോലും നിലവിൽ പാലക്കാട് നഗരസഭയിൽ BJPക്കില്ല. 25 സീറ്റ് മാത്രമാണ് BJPക്കുള്ളത്. പ്രതിപക്ഷത്തുള്ള CPM-നും അതേപോലെ തന്നെ കോൺഗ്രസിനും അടക്കം ഒരു സ്വതന്ത്രനും ഉൾപ്പെടെ 28ഓളം സീറ്റുണ്ട്. അതിനാൽ തന്നെ BJPയുടെ ഭരണം എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന കാര്യത്തിലടക്കം വലിയ രീതിയിലുള്ള പ്രതിസന്ധി BJP നേരിടുന്നുണ്ട്. കാരണം കൃത്യമായ രീതിയിൽ BJPക്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ തവണത്തെ പോലെ സാധിക്കില്ല എന്നത് തന്നെയാണ് BJPയിലെ ഏറെ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. ഈ സമയത്ത് കൂടിയാണ് പാലക്കാട്ടെ BJPയുടെ ശക്തി താനാണെന്ന് വിളിച്ചോതിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സി കൃഷ്ണകുമാറിന് ഇപ്പോൾ വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. സി കൃഷ്ണകുമാറിൻ്റെ പക്ഷത്തുള്ള ആളുകളെല്ലാം വെട്ടിക്കൊണ്ട് സി കൃഷ്ണകുമാർ വിരുദ്ധ പക്ഷത്തുള്ള ആളുകളെയാണ് ഇപ്പോൾ പാലക്കാട് നഗരസഭയുടെ ചെയർമാൻ സ്ഥാനത്തേക്കും വൈസ് ചെയർമാൻ സ്ഥാനത്തേക്കും സംസ്ഥാന നേതൃത്വം പരിഗണിക്കുന്നത് എന്ന് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. സി കൃഷ്ണകുമാർ വിരുദ്ധ പക്ഷത്തുള്ള പി സ്മിതേഷിനെ ഇത്തവണ ചെയർമാൻ സ്ഥാനത്തേക്ക് സംസ്ഥാന നേതൃത്വം പരിഗണിക്കുന്നു എന്നും അറിയാൻ വേണ്ടി സാധിക്കുന്നു. വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് ടി ബേബിയെയാണ് പരിഗണിക്കുന്നത്. നിലവിലെ പാലക്കാട് നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ് ടി ബേബി. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ സി കൃഷ്ണകുമാർ പക്ഷത്തിനുണ്ടായിട്ടുള്ളത്. കാരണം സി കൃഷ്ണകുമാർ പക്ഷം നിലവിൽ കൃഷ്ണകുമാറിന് എതിരെ നിൽക്കുന്ന BJPയുടെ സംസ്ഥാന ട്രഷററും അതേപോലെ തന്നെ പാലക്കാട് നഗരസഭയിലെ കഴിഞ്ഞ വൈസ് ചെയർമാനുമായിട്ടുള്ള ഇ കൃഷ്ണദാസിനെ ഒപ്പം ചേർത്തുകൊണ്ട് പാലക്കാട് നഗരസഭയിൽ ഇ കൃഷ്ണദാസിനെ ചെയർമാനും അതേപോലെ തന്നെ മിനി കൃഷ്ണകുമാർ സി കൃഷ്ണകുമാറിൻ്റെ ഭാര്യയെ വൈസ് ചെയർമാനുമാക്കാനുള്ള ഒരു അവസാന ഘട്ട നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. പാലക്കാട്ടെ BJPയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം മാറുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ പുതിയ ചെയർമാൻ സ്ഥാനത്തേക്കും അതേപോലെ തന്നെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്കും പരിഗണിക്കുന്ന ആളുകളിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പി സ്മിതേഷിന് അടക്കം പാലക്കാട് നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും സി കൃഷ്ണകുമാർ പക്ഷം വെട്ടിയിരുന്നു. സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ടാണ് പി സ്മിതേഷിനെ പാലക്കാട് നഗരസഭയിലെ തോൽക്കുന്ന ഒരു വാർഡിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കാൻ വേണ്ടി സി കൃഷ്ണകുമാർ ലക്ഷ്യം വെച്ചത്. അവിടെയും സ്മിതേഷിനെയും അതേപോലെ തന്നെ കൃഷ്ണദാസിനെയും എല്ലാം തോൽപ്പിക്കാനുള്ള ആദ്യഘട്ട ശ്രമങ്ങൾ സി കൃഷ്ണകുമാറിന്റെ ഭാഗത്ത് നിന്ന് നടന്നിരുന്നു. എന്നാൽ പോലും അതൊക്കെ മറികടന്നുകൊണ്ടാണ് സ്മിതേഷ് അടക്കമുള്ളവർ വിജയിച്ചു വന്നത്. ഇപ്പോൾ ചെയർമാൻ സ്ഥാനത്തേക്കും അതേപോലെ തന്നെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്കുള്ള പട്ടികയിലും പി സ്മിതേഷിനെയും അതേപോലെ തന്നെ കൃഷ്ണകുമാർ വിരുദ്ധ പക്ഷത്തുള്ള ടി ബേബിയെയും പരിഗണിക്കുന്നു എന്ന് തന്നെ അറിയുന്നു. അതിനാൽ തന്നെ പാലക്കാട്ടെ BJPയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറി മറിയുകയാണ്. കൃഷ്ണകുമാർ പക്ഷത്തിന്റെ ഒരു ആധിപത്യം ഇല്ലാതാവുന്നു എന്ന് തന്നെ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വിനിഷ ആര്യ.